ഹാപ്പി ഓണം. എല്ലാവർക്കും ഓണാശംസകൾ. എൻ്റെ വീട്ടിലെ ഓണത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. രാവിലെ തന്നെ ഭംഗിയായിട്ട് പൂക്കളിട്ടു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളക്ക് വെച്ച് നിറവെച്ച് അണിഞ്ഞു. നിലത്ത് തൃക്കാരപ്പനെ വെക്കാനുള്ള സ്ഥലത്ത് അണിഞ്ഞു. ഇലയിലും നമ്മൾ അണിഞ്ഞു. അതിന് ശേഷം നമ്മൾ ഈ കട്ടിളപ്പടിയിലൊക്കെ ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഐശ്വര്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. പിന്നെ ഇതേ തൃക്കാരപ്പൻ, നമ്മൾ മഹാബലി തമ്പുരാനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് തൃക്കാരപ്പനെ അണിയിച്ചൊരുക്കി വച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. പൂവൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് പൂജയ്ക്ക് മുമ്പായിട്ട് കേട്ടോ. ഇത് പൂജയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്ത് വയ്ക്കുന്നതാണ് നമ്മൾ. അതിന് വേണ്ടിയിട്ടുള്ള പൂവും ബാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ തുളസി കൊണ്ട് പൂജിക്കും. അത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു തിരി അതുകൊണ്ട് പൂജിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ചിരട്ടയിൽ നമ്മൾ സുഗന്ധദ്രവ്യമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അതിൻ്റെ പുക കൊണ്ട് ഇങ്ങനെ പൂജിക്കും. അട പുഴുങ്ങിയത്, പഴം പുഴുങ്ങിയത് നമ്മൾ നേദിക്കും കേട്ടോ. ഇനിയാണ് പ്രധാന ചടങ്ങ്, നാളികേരം കൊട്ടുക എന്ന് പറയുന്നത്. ഇത് എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല, പക്ഷെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. രണ്ട് നാളികേരമാണ് നമ്മൾ തിരുവോണത്തിന് ഉടയ്ക്കുക. രണ്ട് നാളികേരം ഇങ്ങനെ ഭംഗിയിൽ ഉടച്ചു കഴിഞ്ഞാൽ കഷ്ടകാലങ്ങളൊന്നും ഇല്ലയെന്നാണ് പറയുക. നാളികേരം നന്നായി ഉടഞ്ഞില്ലെങ്കിൽ നമുക്കെന്തെങ്കിലും കഷ്ടകാലം ഉണ്ടെന്നൊക്കെയാണ് പഴമക്കാർ പറയണത് കേട്ടോ. അതിലെത്ര കാര്യമുണ്ടെന്ന് അറിയില്ല, എന്നാലും നമ്മൾ അതൊക്കെ ഇപ്പോഴും ആചരിച്ച് വരുന്നുണ്ട്. പൂജയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് സാഷ്ടാംഗം നമസ്കരിച്ച്
ആറപ്പോ ഇറോ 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 ആറപ്പോ ഇറോ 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 ആറപ്പോ.
പൂജ അവസാനിപ്പിക്കും. ഇനി ഓണസദ്യ ഉണ്ണാം. ഓണസദ്യക്ക് ആദ്യമായിട്ട് ഞാനിവിടെ ഗണപതിക്ക് വിളക്ക് വെച്ച് ഗണപതിക്കുള്ളത് വിളമ്പിയിട്ടുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ളവർക്കെല്ലാം ഇലയിട്ട് വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് അവിയൽ, എലിശ്ശേരി, ഇഷ്ടു, തോരൻ, പിന്നെ പുളിഞ്ചി, നാരങ്ങ, ഇഞ്ചിത്തൈര്, പപ്പടം. അങ്ങനെ ഞങ്ങളുടെ ഈ വർഷത്തെ ഓണസദ്യയും എല്ലാം കഴിഞ്ഞു. ഇനി കുറച്ച് സമയം കുറച്ച് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമുക്ക് സന്തോഷിക്കാം. വലിയ ഡാൻസുകാരിയൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊക്കെ ഡാൻസ് ചെയ്യാറുണ്ട്. ഇത് എൻ്റെ സ്വന്തം സന്തോഷത്തിനും പിന്നെ ഇത് കാണുന്ന ആൾക്കാർക്ക് സന്തോഷിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചുവടുകൾ വയ്ക്കുന്നത്. എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.